ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കേ ക്യാരറ്റ് കൊണ്ട് ഇതുപോലെ കുറുകിയ ചാറോട് കൂടിയുള്ള ഒരു കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാട്ടോ ഇത്. ഇത് നമുക്ക് ചോറിനും ചപ്പാത്തിക്കുമൊക്കെ അടിപൊളിയാണ്. നമ്മൾ സാധാരണ ക്യാരറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ തോരനും മെഴുക്കുരട്ടിയൊക്കെ അല്ലേ വെക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് കറി വെച്ച് നോക്കാം. ഞാൻ രണ്ട് ക്യാരറ്റാണ് ഇതുപോലെ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് നമുക്ക് കട്ട് ചെയ്തെടുത്ത് കൊടുക്കാം. ഇനി ഞാൻ ഒരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിലുള്ള എണ്ണയുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് നീളത്തിലരിഞ്ഞ ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഈ ഇഞ്ചി ഒന്ന് നന്നായിട്ട് ആ എണ്ണയ്ക്കകത്ത് നിന്ന് ഒന്ന് വാടി വരണം. വാടി വരുന്ന കഴിയുമ്പോഴത്തേക്കും നമുക്കിനി അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സവാളയാണ് കേട്ടോ. ഞാൻ ചെറിയ ടൈപ്പ് സവാളയാണ് എടുത്തിരിക്കുന്നത്. അതൊരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഇതുപോലെ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടുണ്ട്. അതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഈ സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളിയാണെങ്കിലും ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ചേർത്താൽ ഒന്നുകൂടെ ടേസ്റ്റാണ് കേട്ടോ. അപ്പം അത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി അതിലേക്ക് രണ്ട് പച്ചമുളകാണ് ചേർക്കുന്നത്. ഈ പച്ചമുളകിന് അത്യാവശ്യം എരിവൊക്കെയുള്ള പച്ചമുളകാണ് കേട്ടോ. അതൊന്ന് രണ്ടായിട്ട് കീ നീളത്തിലൊന്ന് കീറിയിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതൊന്ന് വാടി വരണം. വാടി വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്നത് നമ്മുടെ ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഇതുപോലെയാണ് ഞാൻ അരിഞ്ഞിരിക്കുന്നത്. ആദ്യം നീളത്തിലൊന്ന് അത് കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ ഒന്നുകൂടെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇത്രയും വലിപ്പത്തിലാണ് ഞാനത് കഷ്ണങ്ങളാക്കിയിരിക്കുന്നത്. ഇനി അതിലേക്ക് ഒരു കാൽ സ്പൂൺ വീതം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ ഈ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുത്ത് അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ് ക്യാരറ്റ്, അതെല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ഇതൊന്ന് നന്നായി ഒരു രണ്ട് മിനിറ്റ് നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് നോക്കാം. വേകാൻ വഴിയില്ല, വെന്ത് കാണത്തില്ല, ഒന്നുകൂടെ തിളയ്ക്കേണ്ടി വരും വേകണമെന്നുണ്ടെങ്കിൽ. ഒന്ന് നോക്കാം. ആ, വെന്തിട്ടില്ല. ഇനി നമുക്ക് ഒന്നുകൂടെ ഒരു രണ്ട് മിനിറ്റ് കൂടെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോഴേക്കും ഈ ക്യാരറ്റ് നന്നായിട്ട് വേകും. ഇത് വളരെ ടേസ്റ്റിയാണ് കേട്ടോ. നല്ല സൂപ്പർ കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്തൊക്കെ നോക്കണം കേട്ടോ. അപ്പം ഇനി നമുക്കൊന്ന് നോക്കാം. നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു അര കപ്പ് അളവിലുള്ള തേങ്ങാപ്പാലാണ്. ഈ തേങ്ങാപ്പാൽ അല്പം കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. അതായത് അധികം വെള്ളം ചേർക്കാതെ ഞാൻ അര അതായത് എടുത്ത തേങ്ങാപ്പാലാണ് കേട്ടോ. ഇനി ഇതൊന്ന് തിളച്ച് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും ഇനി ഞാനതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ കാഷ്യൂ പേസ്റ്റാണ്. കാഷ്യൂനട്ട് ചെറു ചൂടുവെള്ളത്തിൽ ഇട്ട് ഏകദേശം ഒരു ഒരു ഏഴ് കാഷ്യൂനട്ടോളം എടുത്തിട്ടുണ്ട്. അത് ആ കാഷ്യൂ പേസ്റ്റ് കൂടെ നമുക്കിതിനകത്തേക്ക് അരച്ചത് ചേർത്ത് കൊടുക്കാം. ഈ കാഷ്യൂ പേസ്റ്റ് ചേർക്കുമ്പോഴാണ് ഇത് നന്നായിട്ട് കുറുകി വരുന്നത്. കണ്ടല്ലോ, ചെറുതായിട്ട് കുറുകി വരുന്നുണ്ട്. ഈ കാഷ്യൂ പേസ്റ്റ് ചേർക്കുമ്പോൾ എന്താ ടേസ്റ്റ് എന്നറിയാമോ? നല്ല ടേസ്റ്റാണ്. കാഷ്യൂ പേസ്റ്റ് ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ബദാം ഉണ്ടെങ്കിൽ അത് വെള്ളത്തിലിട്ട് അരച്ച് ചേർത്താലും മതി. അത് ചേർത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കടുക് വറുത്തെടുത്തിട്ടുണ്ട്. ഇത് ചോറ് കഴിക്കാനാണെങ്കിൽ ഇതിനകത്തേക്ക്, അതായത് ആ ചോറിൻ്റെ കൂടെ കുറച്ച് തൈര് കൂടെ എടുത്തിട്ട് ഈ കറിയും കൂടെ കൂട്ടി ഒന്ന് കഴിച്ച് നോക്കിക്കേ, അടിപൊളിയാണ് കൂട്ടുകാർ. വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.